Hi hello welcome to my family vlog. എൻ്റെ ഫാമിലി മെമ്പേഴ്സ് ആരൊക്കെയാന്ന് പറഞ്ഞു തരാം. ഇതെൻ്റെ കൊച്ച് ഏഞ്ചൽ, ഇതെൻ്റെ ഹസ്ബൻഡ് പ്രിൻസ്, പിന്നെ ഞാൻ. ഈ മൂന്ന് പേര്, അതായത് ഞങ്ങൾ മൂന്ന് പേരാട്ടോ നമ്മുടെ ഈ വീട്ടിൽ താമസിക്കുന്നത്. ബാക്കിയുള്ളവരെല്ലാം നാട്ടിലാണ്. ഇപ്പം നമ്മൾ ക്രിസ്മസ് ഈവിന് പള്ളിയിൽ പോകുന്നതിന് വേണ്ടി ഒരുങ്ങുകയാണ്. ഇനി നമുക്ക് പള്ളിയിൽ കാണാം. അങ്ങനെ നമ്മൾ പള്ളിയിലെത്തിയിട്ടോ. പള്ളിയിൽ ഇതേ കുർബാന നടന്നുകൊണ്ടിരിക്കുക. കുറച്ച് ലേറ്റായിട്ട് വന്നതുകൊണ്ട് നമ്മളിപ്പോൾ അതേ പുറത്താണ് സ്ഥാനം കിട്ടിയത്. പള്ളിയുടെ അകത്തേക്ക് നല്ല തിരക്കാട്ടോ. നമ്മൾ വന്നേക്കണ സെൻറ്റ് ഗ്രിഗോറിയസ് ചർച്ചാണ്. ഇവിടെ വന്നപ്പോഴാട്ടോ നമുക്ക് ക്രിസ്മസിൻ്റെ ഒരു വൈബ് കിട്ടണത്. ഇവിടത്തെ വന്ന നല്ല നക്ഷത്രം, ക്രിസ്മസ് ട്രീസ്, പുൽക്കൂട് ഇതെല്ലാം കണ്ടു കഴിഞ്ഞപ്പോഴാണ് നമ്മൾ ഒരു ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ക്രിസ്മസ് രാത്രിയുടെ ഒരു ഫീലിംഗ് കിട്ടണത്. ഇത് ഇത് നോക്കിക്കേ, ഇത് ഇവിടുത്തെ ഒരു കൽ വിളക്കാണ്. നമ്മൾ എണ്ണയുടെ തിരിയിട്ട് കത്തിക്കുന്ന വിളക്ക്. ഇതിപ്പോൾ എല്ലാ ആരാധനാലയങ്ങളും ഉള്ളതാണ് കല്ലിൻ വിളക്ക്. പിന്നെ നമുക്ക് പുൽക്കൂട് കാണാൻ പോവാം. ഇവിടെ ഒരു അടിപൊളി പുൽക്കൂടാട്ടോ. നല്ല എന്താ പറഞ്ഞ ഒരു വലിയ പുൽക്കൂടാണ് അവിടെ ഉണ്ടാക്കി വെച്ചേക്കണത്. നല്ല രസമാട്ടോ കാണാനായിട്ട്. അപ്പോൾ ഗൈസ്, നമ്മൾ വീട്ടിലേക്ക് പോവാ കേട്ടോ. നമ്മുടെ ക്രിസ്മസ് ആഘോഷം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാ പള്ളി വരുന്നു. പിന്നെ എന്താണ് ചെറിയ രീതിയിൽ എന്തെങ്കിലും ഫുഡ് കഴിക്കുന്നു. പിന്നെ നാളെ രാവിലെ നമ്മൾ അപ്പവും കറിയൊക്കെ ഉണ്ടാക്കുന്നു. അപ്പോൾ കാരണം നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് എല്ലാം നാട്ടിലാണ്. അപ്പോൾ പോകുന്ന വഴിക്ക് ഒരാൾക്ക് കേക്ക് കിട്ടിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ ഒരു ഹോം മെയ്ഡ് കേക്കിൻ്റെ സെയിൽ നടക്കണ്ടായിരുന്നു കേട്ടോ. അത് മേടിക്കാനാണ് പറയണത്. പക്ഷേ അത് നാളെ നമുക്ക് വേറെ കേക്ക് മേടിക്കണ്ടല്ലോ എന്ന് കരുതി നമ്മളത് മേടിച്ചില്ല. അപ്പോൾ നമ്മൾ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ നമുക്ക് എല്ലാവരും ക്രിസ്മസ് ഒക്കെ ആഘോഷിച്ച് സന്തോഷമായിട്ടിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. ഇത് നേരത്തെ പോസ്റ്റ് ചെയ്യേണ്ട ഒരു വ്ളോഗായിരുന്നു കേട്ടോ. പക്ഷേ ഇത് കാര്യങ്ങളൊക്കെ കുഴഞ്ഞു മറിഞ്ഞു പോയോണ്ട് താമസിച്ചു പോയി. ഞാനത് ട്രൈ ചെയ്ത് നോക്കിയതാണ് വ്ളോഗ് എടുക്കുന്നതിന് വേണ്ടി. ആരോ എന്നോട് കുർബാന കഴിഞ്ഞു എന്ന് ചോദിച്ചു. ഞാൻ കുർബാന കഴിഞ്ഞെന്ന് പറഞ്ഞു. നമ്മൾ വന്ന പള്ളിയുടെ പേര് സെൻറ്റ് ഗ്രിഗോറിയസ് ഓർത്തഡോക്സ് ചർച്ച് എന്നാണ്. അക്രോളി ന്യൂ പനവേൽ എന്ന് പറയും ഈ സ്ഥലം. എന്തായാലും നമുക്ക് വീട്ടിലേക്ക് പോകാം കേട്ടോ. അപ്പോൾ നമുക്ക് ചെറിയ ചെറിയ വ്ളോഗും ഇതുപോലെയുള്ള കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളൊക്കെ ആയിട്ട് വീണ്ടും കാണാം എന്ന് കരുതുന്നു.
നമ്മൾ പ്ലം കേക്ക് ഉണ്ടെന്ന് അറിയാൻ വേണ്ടി കയറിയതാണ്, പക്ഷേ അവിടെ ഉണ്ടായിരുന്നില്ല.
Bye bye.
See you.
കേട്ടോ. ഇവിടെ എങ്ങനെ പ്ലം കേക്ക് കിട്ടണം? നമ്മുടെ പ്ലം കേക്കൊക്കെ നമ്മുടെ മലയാളി കടയിലാണ് വരുന്നത്. ഇനി അവിടെ നിന്ന് അങ്ങോട്ട് യാത്രയാവട്ടെ നമ്മൾ താമസിക്കുന്ന സ്ഥലത്തേക്ക്. നമ്മൾ കുറച്ച് ദൂരമേ ഉള്ളൂ കേട്ടോ. എനിക്ക് തോന്നണു ഒരു രണ്ട് മിനിറ്റ്സ് പോലും വേണ്ടാന്ന് തോന്നണു ഇവിടുന്ന് അവിടം വരെ ചെല്ലാനായിട്ട്. ഇതാ ഇപ്പം തന്നെ നമ്മുടെ താമസിക്കുന്ന ഇടം എടുത്തു കേട്ടോ. ദേ ഇവിടെയാണ്, ഈ ബിൽഡിങ്ങിലാണ് നമ്മളിപ്പോൾ താമസിക്കുന്നത്. നോക്കിക്കേ, ഇതൊക്കെ അലങ്കരിച്ചിട്ടുണ്ട് കേട്ടോ കുറേ സ്റ്റാറൊക്കെ ആയിട്ട്. അപ്പോൾ ഇത്രേ ഉള്ളൂ നമ്മുടെ ക്രിസ്മസ് വിശേഷങ്ങളൊക്കെ. ഇത്ര ഉണ്ടായിരുന്നുള്ളൂ നമ്മുടെ ക്രിസ്മസ് വിശേഷങ്ങളൊക്കെ. അപ്പോൾ നമ്മളെ സപ്പോർട്ട് ചെയ്യണം. So thank you for watching.